മുസ്ലിം ലീഗ് പിന്തുണയിൽ തൊടുപുഴ നഗരസഭാ ഭരണം നിലനിർത്തി ഇടതുമുന്നണി. അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് കൗൺസിലർമാർ സിപിഎം സ്ഥാനാർത്ഥിയെ പിന്തുണച്ചതോടെയാണ് എൽഡിഎഫിന് ഭരണം നിലനിർത്താനായത്. സിപിഎം കൗൺസിലർ സബീന ബിഞ്ചുവിനെ ചെയർപേഴ്സണായി തെരഞ്ഞെടുത്തു. സിപിഎമ്മിന്റെ സബീന ബിഞ്ചു കോൺഗ്രസ് സ്ഥാനാർത്ഥി ദീപകിനെ തോൽപ്പിച്ച് നഗരസഭാ ചെയർപേഴ്സണായി. യുഡിഎഫ് 13, എൽഡിഎഫ് 12, ബിജെപി 8, സ്വതന്ത്രൻ 1 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. ചെയർമാൻ സ്ഥാനത്തെ ചൊല്ലിയുള്ള കോൺഗ്രസ് മുസ്ലിം ലീഗ് ചർച്ച ഫലം കാണാത്തതിനെ തുടർന്ന് ലീഗിന്റെ 5 കൗൺസിലർമാർ സിപിഎമ്മിന് വോട്ട് ചെയ്യുകയായിരുന്നു. ഇതോടെ നഗരസഭാ ഭരണം എൽഡിഎഫ് നിലനിർത്തി. കൈക്കൂലി കേസിൽ പ്രതിയായതിനെ തുടർന്ന് ചെയർമാനായിരുന്ന സനീഷ് ജോർജ് രാജിവെച്ചതിനാലാണ് പുതിയ ചെയർമാനെ തെരഞ്ഞെടുക്കുന്നത്. കൗൺസിലിൽ 13 പേരുടെ അംഗബലമുള്ള യുഡിഎഫിൽ നിന്ന് ചെയർമാൻ തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. യുഡിഎഫിൽ കോൺഗ്രസും മുസ്ലിം ലീഗും ചെയർമാൻ സ്ഥാനത്തിനായി തർക്കമുണ്ടായി. കോൺഗ്രസിൽ നിന്ന് കെ ദീപകിനെയും മുസ്ലിം ലീഗിൽ നിന്ന് എം.എ. കരീമിനെയും അവരവരുടെ പാർലമെന്ററി പാർട്ടികൾ തെരഞ്ഞെടുത്തിരുന്നു. സമവായത്തിനായി യുഡിഎഫ് നേതാക്കൾ രാത്രി വൈകിയും ചർച്ച നടത്തി. 16 മാസം മാത്രമാണ് അവശേഷിക്കുന്ന ഭരണകാലാവധി. 16 മാസം മാത്രം ഭരണകാലാവധി ശേഷിക്കെ കോൺഗ്രസിനും ലീഗിനും 8 മാസം വീതം ചെയർപേഴ്സൺ സ്ഥാനം വീതിച്ചു നൽകാമെന്നാണ് തീരുമാനിച്ചത്. എന്നാൽ അവസാനം ഈ സാധ്യതയും അടഞ്ഞു. സമവായമുണ്ടാക്കാൻ സാധിക്കാത്തതിനെ തുടർന്ന് സിപിഎം സ്ഥാനാർത്ഥി സബീന ബിഞ്ചുവിന് ലീഗിലെ 6-ൽ 5 അംഗങ്ങളും വോട്ട് ചെയ്തു. ഇതോടെ 14 വോട്ടുകൾ നേടി സബീന തെരഞ്ഞെടുക്കപ്പെട്ടു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന എം.എ. കരീമിന് 10 വോട്ടുകളാണ് ലഭിച്ചത്. എൽഡിഎഫിന്റെ 2 കൗൺസിലർമാർ വിട്ടുനിന്നു. ഒരു സിപിഎം കൗൺസിലറുടെ വോട്ട് കോൺഗ്രസിന് ലഭിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് 10 വോട്ട് ലഭിച്ചു. സിപിഎമ്മിന് 14 വോട്ടും. തെരഞ്ഞെടുപ്പ് പൂർത്തിയായ ശേഷം നഗരസഭാ പരിസരത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും സംഘർഷമുണ്ടായി. ഇരു പാർട്ടിയിലെയും നേതാക്കൾ ഉന്തും തള്ളുമുണ്ടാക്കി. സിപിഎം ഭരിക്കട്ടെ എന്ന മുദ്രാവാക്യം വിളിച്ചാണ് ലീഗ് നേതാക്കൾ നഗരത്തിലൂടെ പ്രകടനം നടത്തിയത്.